Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പഴയ കാമുകൻ തേച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ നിനക്ക് എന്നെ കിട്ടിയില്ലേ എന്ന് ചോദിച്ച് നമ്മുടെ ആര്യൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ഷോക്കായതുപോലെ ആയിപ്പോയി മിത്രയ്ക്ക്. ആ സമയത്ത് പറഞ്ഞത് കൂടിപ്പോയോ എന്ന് ആര്യന് തന്നെ ഒരു സംശയം. ആര്യൻ എന്നിട്ട് അതെ ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കാം, ഈ പറഞ്ഞത് മാത്രം ഞാൻ തിരിച്ചെടുക്കാം എന്ന് ആര്യൻ പറയുമ്പം അതെ മതി വേണ്ട നിർത്തിക്കോ, അവൻ അവനെ എൻ്റെ ദേഹത്തൊന്ന് തൊടാൻ പോലും ഞാൻ അനുവദിച്ചിട്ടില്ല, അതെല്ലാവർക്കും വ്യക്തമായിരുന്നു. പിന്നെ പക്വതയില്ലാത്ത പ്രായത്തിൽ കുറച്ചു കാലം അവൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അത് സത്യമായ കാര്യം തന്നെയാണ്. അതിന് പ്രായശ്ചിത്തമായിട്ട് ഞാൻ എന്താണ് ചെയ്തത് എന്നറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആര്യൻ ഇത് കേൾക്കാനുള്ള നിൽക്കുകയാണ്. ആ തെറ്റിന് പകരമായി ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയതാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എന്നെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാ എന്നെ കൊണ്ടുവന്നത്, എൻ്റെ ജീവിതത്തിലെ വിധി ഇങ്ങനെയായി പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മിത്ര ഇങ്ങനെ പറയാം. ദൈവം ഇത് എൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് വരരുത് എന്ന് ആര്യ ആര്യനോട് മിത്ര പറയുമ്പോൾ ആലോചിക്കാമെന്ന് പറഞ്ഞു ആര്യൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കോളേജിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ പുറത്ത് ഗോമതി വെയിറ്റ് നിൽക്കുക. ആ സമയത്ത് നമ്മുടെ മീനു അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മയെന്ന് ചോദിച്ചു. അത് പിന്നെ അവർ രണ്ടുപേരും കോളേജിൽ പോവല്ലേ, ആ ആ വിവരം അപ്പുറത്തുള്ളവരെ ഒന്ന് അറിയിക്കണ്ടേന്ന് ചോദിച്ചു. അവരും കാണട്ടെ, അങ്ങനെ കണ്ട് കണ്ട് അവർക്കൊരു അനുകമ്പ വന്നാലോ എന്ന് നമ്മുടെ ഗോമതി ഇങ്ങനെ മീനുവിനോട് ചോദിച്ചപ്പം എൻ്റെ അമ്മേ, അമ്മയുടെ ഈ മനസ്സിലിരിപ്പേ എനിക്ക് നേരത്തെ തന്നെ കൃത്യമായി പിടികിട്ടിയതാണ് നമ്മുടെ മീനു. കൃഷ്ണമംഗലംകാർ കാണാൻ വേണ്ടിയല്ലേ അമ്മയും അമ്മ മിത്രയെയും ആര്യനെയും ഒരുമിച്ച് കോളേജിലേക്ക് തന്നെ പറഞ്ഞു വിടുന്നതെന്ന് ചോദിച്ചപ്പം നിനക്കിപ്പോൾ പിടി കിട്ടിയല്ലേ, ആ അമ്മയുടെ മരുമോളല്ലേ പിടികിട്ടാതിരിക്കുമോ എന്ന് ചോദിച്ചു മീനു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക, എങ്ങനെ അവരെ ഒന്ന് അറിയിക്കാന്നുള്ളൊരിതിൽ. ആ സമയത്ത് ഒച്ചത്തിൽ നമ്മുടെ ഗോമതി മിത്രേ മോളെ ആര്യാന്നും പറഞ്ഞിങ്ങനെ വിളിക്കുക. അപ്പോഴത്തേക്ക് അച്യുതനും അനന്തനും ഇറങ്ങി വരുന്നു കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി വന്ന് ഇത് കാണുവാണേ. അച്യുതനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കലിപ്പ്, നന്ദിതയാണെങ്കിൽ ജനലിലൂടെ നോക്കുന്നു, അതുപോലെ തന്നെ രാജശ്രീയും വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക എന്താ നടക്കുന്നതെന്ന് അറിയാനായിട്ട്. അപ്പം മിത്രമോളെ ആര്യ വേഗം ഇറങ്ങിക്കോളൂ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു. അപ്പൊ ഇവര് നോക്കുവാണേ. അപ്പൊ അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കുന്നേ, സമയമായെന്ന് എനിക്കറിയാന്ന് പറഞ്ഞ ആര്യ വന്നു. അപ്പൊ എടാ ആര്യ ചെറുതായിട്ടൊന്ന് അഭിനയിക്കുകയെങ്കിലും ചെയ്യടാ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് സന്തോഷം കാണിക്കടാന്ന് പറഞ്ഞു. ഇതുപോലെ കഷ്ടമായല്ലോ എന്ന് അന്നേരം പറഞ്ഞു ആര്യൻ. എടാ അങ്ങനെയൊന്നും പറയല്ലേടാ, നല്ല മക്കളല്ലേ, അതെ കുറച്ച് സന്തോഷം കാണിക്കുക, അമ്മയ്ക്കൊന്ന് സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയിട്ട് വരാമേന്ന് പറഞ്ഞിട്ട് ആര്യൻ പോണു. പിന്നാലെ നമ്മുടെ മിത്രയും പോണു. അപ്പോഴേക്കും ഇതൊക്കെ ഇന്ദിരാമയൊക്കെ കണ്ടിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. അപ്പോൾ നന്ദിതയ്ക്ക് സന്തോഷമാണ്. ഈ സമയത്ത് അനന്തനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അനന്തൻ ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് ആര്യൻ വന്ന് ബൈക്കേ കയറി, മിത്രയും വന്ന് ബൈക്കേ കയറി. ആ സമയത്ത് യോന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദിരാമ നിൽക്കുക, എൻ്റെ ഭഗവാനെ എന്നൊക്കെ വിളിച്ചേ. ആ സമയം അതെ നിന്റെ വീട്ടുകാർ കാണാൻ വേണ്ടി പറയുക, എൻ്റെ തോളത്ത് വേണേ കൈ വെച്ചോളാൻ പറഞ്ഞു ആര്യൻ. അപ്പം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമൊക്കെയാ, അപ്പം എനിക്കും അങ്ങനെ ആഗ്രഹമൊന്നുമില്ല എന്ന് പറഞ്ഞു മിത്ര. നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് മിത്ര പറഞ്ഞപ്പോഴത്തേക്ക് അച്യുതൻ ഷർട്ടിൻ്റെ കൈയൊക്കെ പൊക്കി അങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പം ഇന്ദിരാമ ഇങ്ങനെ നോക്കൂ, ഇവരെല്ലാവരും എങ്ങനെയാ എന്തിനാ എങ്ങനെയാ നോക്കുന്നതെന്ന്. ഈ സമയത്ത് ഇവിടെ മീനും ഇവരിങ്ങനെ നോക്കിയിട്ട് ഉം ഇവരെന്തൊക്കെയോ തർക്കിക്കുകയാണല്ലോ. ആ സമയത്ത് അതിനവസരം കൊടുക്കരുത് മോളെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ യാത്ര പറയാനായിട്ട് ഇറങ്ങി വരുന്നു. ഈ സമയത്ത് മീനും മിത്രയോട് വട്ടം കെട്ടിപ്പിടിക്കുക കെട്ടിപ്പിടിക്കുന്നു പറഞ്ഞു. അപ്പം അമ്മ പിടിക്ക് പിടിക്കുന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മിത്ര ആര്യനെ വയറിൽ ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ച് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദിരാമ അങ്ങനെ നിൽക്കുമോ, ദൈവത്തിനോടൊക്കെ നൂറ് നന്ദിയും പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ധർമ്മൻ ഇറങ്ങി വന്നിട്ട് ആ നിങ്ങൾ പോവാണോ എന്ന് ചോദിച്ചു. ആ വേഗം പോയിട്ട് കേട്ടോ, നന്നായി പഠിക്കണം കേട്ടോ കേട്ടോടാ എന്നൊക്കെ പറഞ്ഞ് അമ്മ മക്കളെ പറഞ്ഞു വിടുന്നു. അവരങ്ങ് പോയി. ഇവരെല്ലാവരും കൂടെ അകത്തേക്കും കയറിപ്പോയി. ഈ സമയത്ത് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതെന്താ പെട്ടെന്ന് ഇവർക്ക് ഇങ്ങനെ ഒരു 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 ഇതെന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ ഇങ്ങനെ അതൊക്കെ പ്ലാനിങ് അല്ലേ എന്ന് നമ്മുടെ ഗോമതി ചേച്ചി അവിടെ നിന്ന് നിന്നേ, ചേച്ചി ഇപ്പം എന്താ പറഞ്ഞ പ്ലാനിങ് അല്ലേന്നോ? അല്ല, അവരുടെ കല്യാണം ഒക്ടോബറിൽ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നല്ലേ, അതുപോലെ തന്നെ നടന്നു എന്ന് പറയായിരുന്നു അമ്മ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ മീനു മാമയെന്നും പറഞ്ഞ് ഗോമതിയും കൂട്ടിക്കൊണ്ട് അവരകത്തേക്ക് കയറിപ്പോയി. ധർമ്മൻ ഇങ്ങനെ ഓ കല്യാണത്തിൻ്റെ പ്ലാനിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞേ, ഛോ എനിക്കതങ്ങ് മനസ്സിലായില്ല എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ധർമ്മൻ നിൽക്കുക. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആര്യനെയും മിത്രയാണ് കേട്ടോ. പോണ വഴിക്ക് വഴിയരികിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. എന്നിട്ട് ഇതിപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ടോ അമ്മയ്ക്ക് നിർബന്ധമായതുകൊണ്ടാണ് ഞാൻ നിന്നെ ബൈക്കിൽ കയറ്റിയതെന്ന് ആര്യൻ പറയാം. ഇനി ഇങ്ങനെ ഒരു സാഹചര്യം വന്നാലും നീ ബൈക്കിൽ കയറരുത് എന്ന് ആര്യൻ മിത്രയോട് പറയണം. അപ്പം ശരിയെന്ന് മിത്രയെ സമ്മതിച്ചു. അറിയാലോ, ഒട്ടും ഇഷ്ടപ്പെടാതെ മനസ്സിലെ അകൽച്ചയോടുകൂടിയാണ് ഞാൻ ഈ വിവാഹ ബന്ധത്തിലേക്ക് വന്നത്. ഇന്നോളം ദേ അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ അനുസരിക്കാതെ ഇരുന്നിട്ടില്ല. ഇതും അങ്ങനെ തന്നെ സംഭവിച്ചതാണെന്ന് പറഞ്ഞപ്പം എല്ലാം ആര്യൻ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് മിത്ര ചോദിക്കും കേട്ടോ. അതും പറഞ്ഞ് അങ്ങനെ മിത്ര അവിടെ നിൽക്കുന്നു. ആര്യൻ ബൈക്കുമായിട്ട് എങ്ങോട്ടോ പോയി. മിത്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട ആ വഴിയരികിൽ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ ഇങ്ങനെ രാമേട്ടനുമായിട്ട് ഇങ്ങനെ ഫോണിലെടുത്തൊരു പെൺകുട്ടിയുടെ ഫോ ഇത് കാണിക്കുക. അപ്പം ഈ പെൺകുട്ടി നന്നായിട്ട് ചേരുമല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബാലൻ ഇരുന്ന് പറയുന്നു. അപ്പം ചേർച്ചുള്ളതല്ലേ ഞാൻ കൊണ്ടുവരുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ വിജയൻ എന്ന് പറയുന്ന ബ്രോക്കർ പറയുന്നത്. പക്ഷേ വിജയൻ എന്ന് പറയുന്ന ബ്രോക്കറോട് കാര്യങ്ങളെല്ലാം നമ്മുടെ ബാലൻ ഇങ്ങനെ പറയാം. അപ്പോൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ എനിക്കറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ നാളെ നമുക്ക് പെണ്ണ് കാണാൻ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് ഇവരിങ്ങനെ ആ ഒരു കല്യാണക്കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആര്യൻ ബൈക്കിൽ വരുമ്പോൾ രണ്ടുപേരും ആര്യൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിന്നു. ആരാ, എന്താ നിങ്ങൾ? അപ്പം ഞങ്ങളെ നിന്നെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാന്ന് ചേട്ടന്മാർ പറഞ്ഞു. കൃഷ്ണമംഗലത്തെ പെണ്ണിനെ നിനക്ക് പ്രേമിക്കാൻ കിട്ടുള്ളൂ അല്ലടാ നീ ചോദിച്ചപ്പം ഓ അതാണല്ലേ കാര്യം. ഒരു കാര്യം ചെയ്യേ, ഞാൻ ആരെ പ്രേമിക്കണം ആരെ കല്യാണം കഴിക്കണമെന്നൊക്കെ നിങ്ങൾ തന്നെ എഴുതി ഒപ്പിട്ടതാ. അപ്പം പിന്നെ കാര്യങ്ങളെല്ലാം സോൾവ് ആവുമല്ലോ. പിന്നെ എനിക്ക് പിന്നെ അതങ്ങ് കയറി അനുസരിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞിട്ട് ആര്യനെ അവർ പെരു വഴിയിലിട്ട് അടിക്കുക. അതും പത്തലും വടിയൊക്കെ വെച്ചാണ് അടിക്കുന്നത്. പക്ഷെ ആര്യൻ്റെ അടുത്തായിരുന്നു അവന്മാരുടെ കളി. ആര്യൻ അവന്മാരെ എടുത്തിട്ട് ഇടിച്ചു. അപ്പോഴേക്കും ദേ അലോഹ അങ്ങോട്ട് രംഗത്തേക്ക് വന്നു. എടാ നീ തട്ടിയെടുത്ത ആ സ്വർണവും പണവും അതിങ്ങ് തിരിച്ചതാ, എങ്കിലും നിനക്ക് ജീവനോടെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ജീവൻ വേണോന്നില്ലടാ എന്ന് ആര്യൻ. അപ്പൊ എന്താടാ പറഞ്ഞെന്ന് ചോദിച്ചാൽ അലോഹം, സ്വർണം എൻ്റെ കയ്യിൽ നിന്ന് ചെലവായിപ്പോയെന്ന് പറഞ്ഞില്ലേടാ, അത്രയും സ്വർണ്ണമൊക്കെ ഞാൻ എവിടെ നിന്നുണ്ടാക്കാനാണെന്ന് ചോദിച്ചു. അപ്പൊ നീ കള്ളം പറയാ, സ്വർണം നിന്റെ കയ്യിൽ തന്നെയുണ്ട്, അത്രയും സ്വർണം രണ്ട് ദിവസം കൊണ്ട് നീ എങ്ങനെയാടാ ചെലവാക്കിയതെന്നൊക്കെ ചോദിക്കുവാണ് ഈ ആര്യനോട്.
അത് മര്യാദയ്ക്ക് നീ തിരികെ ഏൽപ്പിക്കുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇല്ലാത്ത സ്വർണ്ണം ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ, നീ വേണമെങ്കിൽ എന്നെ കൊന്നോളാൻ പറഞ്ഞു നമ്മുടെ ആര്യൻ. എങ്കിൽ നീ അനുഭവിക്കടാന്ന് പറഞ്ഞുകൊണ്ട് അതേ ആര്യനെ അവിടെ ഇട്ട് അടിച്ച് പരുവപ്പെടുത്തുക കേട്ടോ നമ്മുടെ ഈ അലോഹ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ആകാശിനെ. ആകാശ് അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ പത്രപരസ്യം കൊടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം വന്നിട്ട് അതിൻ്റെ സബ്ജക്റ്റ് വരെ പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ സബ്ജക്റ്റൊക്കെ പറഞ്ഞ് സബ്ജക്റ്റുകളൊക്കെ പറഞ്ഞ് ഇതെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കേട്ട് അലോഹ ആകാശത്ത് അവിടെ എഴുതിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് അതെ നമുക്ക് പത്രത്തിന്റെ ബോക്സ് നമ്പർ കൊടുത്താൽ മതി, വീട്ടിലാരുടെയും പേരൊന്നും കൊടുക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആകാശ് പറയാം. അപ്പം ധർമ്മൻ ഇങ്ങനെ ആലോചിക്കും കേട്ടോ, അല്ല ആനന്ദിന് വേണ്ടി നിങ്ങൾ വിവാഹ പരസ്യം കൊടുക്കുന്നത് അവൻ ഇഷ്ടപ്പെടുവോ, ബാലന് ഇഷ്ടപ്പെടുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അച്ഛൻ ഇഷ്ടപ്പെടുവോന്നോ, ആനന്ദേട്ടൻ വിവാഹം ചെയ്ത് കാണുന്നതാ അച്ഛൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് ആകാശ് അന്നേരം പറഞ്ഞു. ആനന്ദിനും ഇഷ്ടപ്പെടുമെന്നേ, ദേ അവൻ വിഷമം പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ആനന്ദിന്റെ കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇവര്. അല്ല നിനക്ക് കല്യാണം ഒന്നും വേണ്ടെന്ന് ധർമ്മൻ ചോദിച്ചപ്പം അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ എന്ന് ധർമ്മൻ. ആ ആദ്യം ആനന്ദിന്റെ കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞ് മൂന്നാല് വർഷം കഴിയുമ്പോൾ അനുശ്രീയുടെ കല്യാണം കഴിയും, അത് കഴിയുമ്പോൾ പിന്നെ ആകാശിൻ്റെയോ ആരിൻ്റെയോ മക്കളൊക്കെ വളർന്നു തുടങ്ങും, പിന്നെ അതുങ്ങളെ നോക്കണ്ടേ. അങ്ങനെ നമ്മുടെ ധർമ്മൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ആനന്ദിന് കോള് വരുന്നു. ആനന്ദിന് കോള് വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ആര്യനാ വിളിക്കുന്നത്. ഫോൺ വിളിച്ചു, വേഗം തന്നെ ഓടി കതച്ച് ആനന്ദ് ചെല്ലുക കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അനിയനെ രക്ഷിക്കാനായിട്ടാണ് ഓടിച്ചെല്ലുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ധർമ്മൻ വീട്ടിലേക്ക് ഗോമതിക്കരികിലേക്ക് ചെന്നു. എന്നിട്ട് ആനന്ദേട്ടൻ്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നാ തോന്നണേന്ന് പറഞ്ഞു. ആണോ സത്യ ചേച്ചി ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അതിനു വേണ്ടി അച്യുതേട്ടൻ്റെ ദേഷ്യം ഉയ്യോ ഒന്നുകൂടി കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നു ധർമ്മൻ. പിന്നെ അലോഹിൻ്റെ കല്യാണം മുടങ്ങിയതിൻ്റെ ദേഷ്യം രാജശ്രീ ഏട്ടത്തിക്കും ഉണ്ടെന്നൊക്കെ പറയുക കേട്ടോ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് വിഷമായി. ഒക്കെ ശരിയാകും ചേച്ചി, ഒക്കെ ശരിയാകും, എന്നാലും ഈ കല്യാണം ഇതെങ്ങനെ നടന്നു എന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞു വീണ്ടും നമ്മുടെ ധർമ്മൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറേ ദിവസമായല്ലോ നീ ഇതേ കാര്യം തന്നെ ചോദിച്ചുകൊണ്ട് നടക്കുന്നു, അവരായി അവരുടെ പാടായി, ഇനി അവരങ്ങ് ജീവിച്ചോളും, നിനക്കെന്താ? ചേച്ചി ഈ കല്യാണത്തിന്റെ പുറകിലും ആരൊക്കെയോ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു ധർമ്മൻ. എടാ ഇതേ ഇത് ദൈവമായിട്ട് നടത്തിയ കല്യാണം, അങ്ങനെ നീ അങ്ങ് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഗോമതി. അതെ ഇന്ന് രാവിലെ അവർ ബൈക്കിൽ പോകുന്നത് കണ്ടപ്പോഴേ എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞടാ എന്നൊക്കെ പറയുക കേട്ടോ ചേച്ചിയെ. ചേച്ചി ചേച്ചി ഭയങ്കര സപ്പോർട്ടീവായിട്ടാണല്ലോ സംസാരിക്കുന്നത്, എന്താ അവരുടെ കല്യാണത്തിൽ ചേച്ചിക്ക് വല്ല പങ്കുണ്ടോ എന്ന് ചോദിച്ചു ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ചേച്ചി അനിയനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആകാശും ആനന്ദും കൂടി ഓട്ടോയ്ക്ക് ആര്യനെയും കൂട്ടി വീട്ടിലേക്ക് വരുന്നത്.
അങ്ങനെ വീട്ടിലേക്ക് വന്നു. ആര്യൻ്റെ തലയിൽ വലിയൊരു കെട്ടൊക്കെ ഉണ്ട്. അപ്പോഴേക്കും അയ്യോ ചേച്ചി ധർമ്മ എന്താ എന്താടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇത്. അപ്പോൾ എന്താണ് മോനെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ എന്താടാ മോനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ഏട്ടാ, കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞ് ആര്യൻ ആകാശിനോട്. ആകാശ് വെള്ളം എടുത്ത് കൊടുക്കാൻ പോയി. ഈ സമയത്ത് എന്താടാ കോളേജിലേക്ക് പോയതല്ലേ, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ പറയടാന്നൊക്കെ പറഞ്ഞ അമ്മ. അപ്പൊ ധർമ്മൻ ആനന്ദിനോട്, ആനന്ദേ ആകാശെ കാര്യം പറയടാ എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇവര് അലോഹാണി പണി പറ്റിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യം വന്നു നമ്മുടെ ഗോമതിക്ക്. അപ്പോൾ ആദ്യം ഇവർ പറഞ്ഞില്ല, ആദ്യം ആദ്യം ഇവർ പറയാൻ കൂട്ടാക്കിയതേ ഇല്ല. പിന്നെ ഗോമതി ഒറ്റക്കാലിൽ നിന്ന് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിയുടെ രക്തം തിളച്ചു. അപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് ഗോമതി പറയുമ്പം അതെ അത് ഉറപ്പിച്ചു തന്നെയാണ് ഞങ്ങളും വന്നത്, ഞങ്ങളുടെ അനിയനെയും കൊണ്ട് കൃഷ്ണമംഗലത്തേക്ക് പോകാൻ ഉറപ്പിച്ചു തന്നെയാണ് ഞങ്ങൾ വന്നതെന്ന് ആനന്ദ്. അമ്മ ഇതിൽ ഇടപെടാൻ വരണ്ടാന്ന് പറഞ്ഞു. എന്ത്, ഞാൻ ഇതിൽ ഇടപെടണ്ടെന്നോ? അതെന്താടാ, ഞാനേ ഇതിൽ ഇടപെടുന്നുള്ളൂ എന്ന് നമ്മുടെ ഗോമതി. നിങ്ങൾ അവരോടൊന്നും ചോദിക്കാൻ പോകരുത്, ഞാൻ എന്നെ തൊട്ട് പറയുക, നിങ്ങൾ ഇതിൽ ഇടപെടാൻ വരണ്ട, ഇത് ഞാൻ ചോദിക്കുമെന്ന് പറഞ്ഞു ഗോമതി ചോദിക്കാൻ പോകുമ്പോൾ അമ്മ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ ആര്യൻ, അമ്മ അവൻ്റെ സഹോദരിയെ തട്ടിയെടുത്തതല്ലേ, ആ ദേഷ്യം ഇങ്ങനെ അങ്ങ് തീർന്നെങ്കിൽ തീർന്നോട്ടെ, കുറച്ച് സമാധാനം കിട്ടുമല്ലോ, വിട്ടേക്കാൻ പറഞ്ഞു ആര്യൻ. അപ്പൊ വിടാനോ വിട്ടുകളയാനോ? ഹും വിടില്ലടാ ഞാൻ, എൻ്റെ മക്കളെ തൊട്ടോ കളിക്കാൻ ഒരുത്തനെയും ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മനും തടഞ്ഞു, അപ്പൊ മക്കളും തടഞ്ഞു. ഉം ഉം ചോദിച്ച് അടങ്ങുമെന്ന് പറഞ്ഞു മക്കളെയൊക്കെ തട്ടി എറിഞ്ഞിട്ട് നമ്മുടെ ഗോമതിയുടെ ഒറ്റ പോക്കായിരുന്നു. പിന്നാലെ ഇവരും ചെന്നു. ആർക്കാണ് എൻ്റെ മോനെ തല്ലേണ്ടത്, ഇറങ്ങി വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ഗോമതി അവിടെ ചെന്ന് സംഹാര താണ്ഡവം ആടിയപ്പോഴേക്കും എല്ലാവരും ഇറങ്ങി വരുക. അപ്പൊ എടാ എന്ന് പറഞ്ഞിട്ട് രാജശ്രീയും പിന്നാലെ ചെന്നു. എല്ലാവരും പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഗോമതി ഇങ്ങനെ ഉറഞ്ഞ തുള്ളിയാ നിൽക്കുന്നത്. ഇറങ്ങി വാടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി. ഇവർക്കാർക്കും ഒന്നും മനസ്സിലാവുന്നില്ലേ, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ സംഭവം എന്ന് ഓർത്തിട്ട്. അലോഹിന് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അപ്പൊ അലോഹ് തുള്ളിച്ചാടി അവരുടെ അടുത്തുനിന്ന് അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങോട്ടേക്ക് ചെന്നപ്പോഴേക്കും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരും പിന്നാലെ ഓടി ചെല്ലുന്നു. അങ്ങനെ എല്ലാവരും കൂടെ എന്തു എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരുടെയും ഹൃദയ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് വീണ്ടും കാണുന്നത് വരെ നല്ലൊരു ദിവസവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.